നമസ്കാരം, ഔട്ട്സ്പോക്കന്റെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിൽ പാലാ രൂപതയുടെ ഭൂമിയിൽ നിന്നും ശിവലിംഗം ലഭിച്ച സംഭവം എങ്ങനെയാണ് പരിഹരിച്ചത് എന്നുള്ളത് ഈ മതേതര കേരളത്തിന് ഒരു ഉത്തമ മാതൃകയാണ്. അതിനെക്കുറിച്ചാണ് ഔട്ട്സ്പോക്കൺ ഈ ലക്കത്തിൽ പറയുന്നത്. മതസൗഹാർദ്ദത്തിന്റെയും മതമൈത്രിയുടെയും ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ആഴ്ചയിൽ പാലയിൽ നാം കണ്ടത്. പല സമുദായങ്ങൾ ഇടകലർന്ന് ജീവിക്കുന്ന ഒരു പൊതുസമൂഹത്തിൽ അപ്രതീക്ഷിതമായി ഇതര സമൂഹത്തിന്റെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മറ്റൊരു വിശ്വാസ സമൂഹത്തിന്റെ പരിധിയിൽ ഉരുത്തിരിഞ്ഞാൽ അത് എങ്ങനെ സ്നേഹവും സൗഹാർദ്ദവും കൊണ്ട് പരിഹരിക്കാം എന്നുള്ളതാണ് പാലായിലെ ജനങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ കാട്ടിത്തന്നത്. വളരെയധികം പ്രോത്സാഹിപ്പിക്കേണ്ടതും അഭിനന്ദിക്കേണ്ടതുമായ ഈ വിഷയം പക്ഷെ ഇവിടുത്തെ മുഖ്യധാരാ മാമാ മാധ്യമങ്ങളെല്ലാം തന്നെ തമസ്കരിക്കുകയാണ് ഉണ്ടായത്. അവർ ഒരു തരത്തിലും ഇത് വിഷയമാക്കുവാൻ വേണ്ടിയിട്ട് അവർ വാർത്ത പ്രസിദ്ധീകരിച്ചതൊഴിച്ചാൽ ഈ വിഷയം എങ്ങനെ പരിഹരിച്ചു എന്നുള്ളതിനെ കുറിച്ച് ഒരു വരി പോലും അവർ പരാമർശിച്ച് എവിടെയും കണ്ടില്ല. പകരം യാഥാർത്ഥ്യങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത ഊഹാപോഹങ്ങൾ അടിച്ചിറക്കി വിശ്വാസികളുടെ മനസ്സിൽ തെറ്റിദ്ധാരണയും പകയും വൈരാഗ്യവും വളർത്തുന്ന രീതിയിലുള്ള വ്യാജ വാർത്തകളാണ് ഈ പുരോഗമന കേരളത്തിലെ പ്രബുദ്ധ മാധ്യമങ്ങളൊക്കെയും ജനങ്ങളിലേക്ക് നൽകിയത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അരമനയുടെ കീഴിലുള്ള തരിശ് ഭൂമി കൃഷി ആവശ്യത്തിനായി ജെ സി ബി കൊണ്ട് വൃത്തിയാക്കുവാൻ സഭാ നേതൃത്വം തീരുമാനിച്ചത്. അങ്ങനെ നിലത്തുള്ള പാറക്കെട്ടുകളും ചെറു കുന്നുകളുമൊക്കെ നീ ജെ സി ബി കൊണ്ട് നീക്കം ചെയ്യുമ്പോഴാണ് അക്കൂട്ടത്തിൽ നിന്നും മണ്ണിളക്കിയപ്പോൾ ഭൂമിക്കടിയിൽ നിന്നും ഒരു ശിവലിംഗവും പാർവതി ദേവിയുടെ ഒരു ചെറിയ വിഗ്രഹവും ഒരു സോപാനക്കല്ലും കിട്ടുന്നത്. ഈ സംഭവം അവിടെ പണിയെടുത്തുകൊണ്ടിരുന്ന ആളുകൾ അരമനയിൽ അറിയിക്കുകയും അവിടുത്തെ ഹൃദയവിശാലതയുള്ള പുരോഹിതർ ഈ വിഷയം അടുത്തുള്ള മെല്ലപ്പാട് ദേവീക്ഷേത്രത്തിലെ ഭാരവാഹികളെ വിളിച്ച് അറിയിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ വിളിച്ചറിയിക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത് പ്രസ്തുത സ്ഥലം കൂതപ്പാട് ഇല്ലം എന്ന് പറയുന്ന ഒരു നമ്പൂരിമാരുടെ സ്ഥലമായിരുന്നു. അവരുടെ കുടുംബക്ഷേത്രമായ തണ്ടലത്ത് മഹാദേവ ക്ഷേത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് ഈ ഇല്ലത്തിന്റെ സ്വത്തുക്കൾ ഭാഗം വെച്ച് പിരിഞ്ഞപ്പോൾ അവസാനം ഈ വസ്തു ഒരു കൂട്ടർക്ക് കിട്ടുകയും അവർ പലർക്കായി വിൽക്കുകയും ചെയ്തു. അങ്ങനെ ക്ഷേത്രം പരിപാലിക്കാൻ ആരും ഇല്ലാതിരുന്നത് കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന മൂർത്തികളെ അന്നത്തെ ദേവപ്രശ്നത്തിന്റെ തീരുമാനപ്രകാരം മെല്ലപ്പാട് ദേവീക്ഷേത്രത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുകയാണ് ഉണ്ടായത്.
ഈ വിവരങ്ങൾ അവിടുത്തെ പരിസരവാസികൾക്കും അറിയാം, ഇതിനെക്കുറിച്ച് പാലാ രൂപതാ നേതൃത്വത്തിനും അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ രൂപതയിലെ വൈദികർ മെല്ലപ്പാട് ക്ഷേത്ര കമ്മിറ്റിക്കാരെ ഈ വിഗ്രഹങ്ങൾ ലഭിച്ച വിവരം വിളിച്ചറിയിച്ചത്. ഇങ്ങനെ വിവരം അറിഞ്ഞതോടുകൂടി ക്ഷേത്ര കമ്മിറ്റിക്കാര് പള്ളിയിലെ വൈദികരുടെ ആ ഹൃദയവിശാലതയെ പൂർണ്ണമായി ബഹുമാനിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ വളരെ രമ്യമായ ഒരു പരിഹാരം ഉണ്ടാക്കുവാൻ ക്ഷേത്ര ഭാരവാഹികൾ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. ഇതിനെ തുടർന്ന് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നിർദ്ദേശപ്രകാരം അവിടെ ദേവപ്രശ്നം നടത്തി ഈ ശിലകൾ മെല്ലേപ്പാട് ക്ഷേത്രത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കാനുള്ള കാര്യങ്ങൾക്ക് തുടക്കമിട്ടു. അല്ലാതെ അവിടെ ആ ഭൂമിയെ സംബന്ധിച്ച് ക്ഷേത്ര കമ്മിറ്റിക്കാരോ പാലാ അരമനയോ തമ്മിൽ തർക്കങ്ങളോ പരസ്പരമുള്ള അവകാശവാദങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആകെക്കൂടെ ഉണ്ടായിരുന്ന ചർച്ച എന്ന് പറയുന്നത് ഈ ലഭി ഭൂമിയിൽ നിന്ന് ലഭിച്ച ക്ഷേത്രബിംബങ്ങൾ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളത് മാത്രമായിരുന്നു. വളരെ സൗഹൃദമായി ബിഷപ്പ് ഹൗസിൽ നടത്തിയ ചർച്ചയിൽ വേണ്ടി വന്നാൽ ബിഷപ്പ് ഹൗസിന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഭൂമി ന്യായമായ വിലക്ക് ക്ഷേത്ര കമ്മിറ്റിക്ക് നൽകാമെന്ന് വരെ തീരുമാനമായി. എന്നാൽ ദേവപ്രശ്നത്തിൽ ഈ ക്ഷേത്രബിംബങ്ങൾ ആ ഭൂമിയിൽ തന്നെ പ്രതിഷ്ഠിക്കാനാണ് നിർദ്ദേശം വരുന്നതെങ്കിൽ മാത്രം അരമനയുടെ ഈ നിർദ്ദേശത്തെ ഞങ്ങൾ സസന്തോഷം സ്വീകരിച്ചു കൊള്ളാം എന്നു മാത്രമാണ് ക്ഷേത്ര കമ്മിറ്റിക്കാർ ആ ചർച്ചയിൽ പറഞ്ഞത്. സത്യത്തിൽ ഇത്രയും കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചത്, അല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. ഇതിലെവിടെയാണ് വർഗീയത? ഇതിലെവിടെയാണ് ഹിന്ദുത്വ ഭീകരത, സംഘപരിവാർ ഫാസിസം? ഇനി എവിടെയെങ്കിലും ഇതുപോലെ ക്ഷേത്ര അവശിഷ്ടങ്ങൾ കുഴി എന്തെങ്കിലും കുഴികൾ എടുക്കുമ്പോൾ കണ്ടാൽ അതൊക്കെ മണ്ണിട്ട് മൂടിക്കളയണമെന്നാണോ? അത് അതിന്റെ അവകാശികളെയോ അത് സംബന്ധിച്ച ആളുകളെയോ അറിയിക്കാൻ പാടില്ല എന്നാണോ? ശരിക്കും പറഞ്ഞാൽ ഹൈന്ദവ പാരമ്പര്യം പേറുന്ന ഈ മണ്ണിൽ ഇങ്ങനെയുള്ള പൗരാണിക അവശിഷ്ടങ്ങൾ ലഭിക്കുന്നത് സാധാരണയാണ്. അത് ഇരു സമുദായങ്ങളും തമ്മിൽ കൂടിയാലോചിച്ച് അതിനെ സംരക്ഷിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതാണ് പാലായിൽ നടന്നത്. അല്ലാതെ ഇത്തരത്തിലൊരു കാര്യം, ഒരു ക്ഷേത്രബിംബങ്ങളോ പുരാണ അവശിഷ്ടങ്ങളോ ലഭിച്ചു കഴിഞ്ഞാൽ അത് മൂടി വെക്കുകയോ അത് നശിപ്പിച്ചു കളയുകയോ അതിനെക്കുറിച്ച് പുറത്തു പറയാതിരിക്കുകയോ അല്ല ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ബി ജെ പിക്കാരൊന്നും ഇല്ലാത്ത ആ പ്രദേശത്ത് ഇത്തരത്തിലൊരു സംഭവം അറിയുമ്പോൾ ഓടിയെത്തുകയും അതിനെ വണങ്ങുകയും അതിൽ പൂക്കൾ അർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ള വിശ്വാസികളെല്ലാം സംഘികളാണ്.
ഇപ്പോ ഞാൻ നടന്നു പോകുന്ന വഴിയിൽ, അത് പൊതുസ്ഥലമായാലും ഇനി ക്ഷേത്രത്തിന്റെ പറമ്പായാലും, അവിടെ ഒരു കുരു മണ്ണിലൊരു കുരിശുരൂപമോ അല്ലെങ്കിൽ ഒരു കൊന്തയോ കിടക്കുന്നത് കണ്ടാൽ ഞാൻ ആദ്യം അതിനെ തൊട്ട് വന്നിച്ചിട്ട് ഞാനത് എടുക്കും. ഇനി പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും ഒരു മരക്കുരിശ് ഏതെങ്കിലും ഒരു പ്രദേശത്ത് ആളില്ലാത്ത സ്ഥലത്തോ ഒരു നാട്ടിയിരിക്കുന്ന കണ്ടാൽ ഞാൻ അതിനെ തൊട്ട് വണങ്ങും. ഇത് തന്നെയാണ് അവിടെ ഒരു ശിവലിംഗം ലഭിച്ചപ്പോൾ പരിസരവാസികളായ ഭക്തജനങ്ങൾ ചെയ്തത്. അതൊന്നും ആരുടെയും നിർദ്ദേശത്തെ വകവയ്ക്കാതെ ആ ഭൂമിയിലേക്ക് അതിക്രമിച്ച് കയറി ചെയ്തതല്ല, മറിച്ച് ആ ഭൂമിയുടെ ഉടമസ്ഥരായ പാലാ രൂപതാ നേതൃത്വത്തിന്റെ അറിവോടും അനുമതിയോടും കൂടി തന്നെയാണ് ഭക്തജനങ്ങൾ അവരുടെ സ്വന്തം നിലയിൽ അവിടെ തിരിതെളിച്ചതും പൂക്കളർപ്പിച്ചതും. ഇതിലൊന്നിലും ഭൂമിയുടെ ഉടമസ്ഥരായ പാലാ രൂപതയ്ക്കോ അല്ലെങ്കിൽ അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റിക്കാർക്കോ അല്ലെങ്കിൽ അവിടുത്തെ മറ്റു ഹൈന്ദവ സംഘടനക്കോ ആർക്കും പ്രശ്നമില്ല, പരിസരവാസികൾക്കും പ്രശ്നമില്ല. പ്രശ്നം മുഴുവൻ മറ്റുള്ളവർക്കാണ്. ചിലർ ചോദിക്കുന്നു, പാലാ ബിഷപ്പിനെ ദേവപ്രശ്നത്തിൽ വിശ്വാസമുണ്ടോ? ചോദിക്കുന്നത് മറ്റാരുമല്ല, കുറച്ച് കോൺഗ്രസ്സുകാരും കേരള കോൺഗ്രസ്സുകാരുമായിട്ടുള്ള ക്രിസ്ത്യാനികളാണ്. പാലാ ബിഷപ്പിന് ദേവപ്രശ്നത്തിൽ വിശ്വാസമുണ്ടായിട്ടല്ല, മറിച്ച് ദേവപ്രശ്നത്തിൽ വിശ്വാസമുള്ളവരുടെ വിശ്വാസത്തെ ബഹുമാനിക്കുകയാണ് പാലാ രൂപതാ നേതൃത്വം ചെയ്തിരിക്കുന്നത്. അതാണ് യഥാർത്ഥ മതസൗഹാർദ്ദത്തിന്റെ ഉദാത്ത മാതൃക എന്ന് പറയുന്നത്. അതുപോലെ വേറെ ചിലർ ചോദിക്കുന്നു, അത് ക്രിസ്ത്യാനികൾ തന്നെയാണ്, വിശ്വാസികളോട് ആലോചിച്ചിട്ട് വേണമായിരുന്നു അതിലൊരു തീരുമാനമെടുക്കാൻ. പിന്നെ ഇവിടുത്തെ കേരളത്തിലെ എല്ലാ രൂപതകളുടെയും ഭൂമികളുടെയും സ്ഥാപനങ്ങളുടെ എല്ലാ വിഷയവും പരിഹരിക്കുന്നത് വിശ്വാസികളോട് അഭിപ്രായം ചോദിച്ചിട്ടാണ്. കഷ്ടം. ഇതിലൊക്കെ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ഇതൊരു വലിയൊരു പ്രശ്നമാക്കി മാറ്റി ഇവിടെ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് ഉണ്ടാക്കാമെന്ന് കരുതിയിരുന്നവരുടെ എല്ലാ സ്വപ്നങ്ങളും തകർന്നു പോയി എന്നുള്ളതാണ്. അതിലുണ്ടായ ഇച്ഛാഭംഗത്തിൽ നിന്നാണ് ഇത്തരത്തിലെ ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരുന്നത്. അതിനോടൊപ്പം തന്നെ ഇതിന്റെ ഭാഗമായി ഹൈന്ദവ വിശ്വാസങ്ങളെ അവഹേളിക്കുന്നതിനും അപമാനിക്കുന്നതിനും വേണ്ടിയിട്ട് ഒരു പ്രത്യേക സമുദായത്തിന്റെ ആളുകൾ, അവർ നിരീശ്വരവാദികളായി മാറിയിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ വന്ന് ശിവലിംഗത്തെ അപമാനിക്കുന്നതും അവഹേളിക്കുന്നതും കണ്ടു. സംസ്കൃതത്തിൽ ലിംഗം എന്ന വാക്കിന് പതിനാറ് നാനാർത്ഥങ്ങളുണ്ട്. അതിൽ ഒരു അർത്ഥം മാത്രമാണ് പുരുഷ ലൈംഗിക അവയവം എന്നുള്ളത്. ശിവലിംഗം എന്നുള്ളതിന്റെ അർത്ഥം, അല്ലെങ്കിൽ ശിവലിംഗം എന്ന വാക്കിന്റെ നിർവചനം എന്ന് പറയുന്നത്, ശിവം എന്ന് പറഞ്ഞാൽ മംഗളം എന്നുള്ളതാണ്, ലിംഗം എന്ന് പറഞ്ഞാൽ ബാഹ്യലക്ഷണം. മംഗളമായ ബാഹ്യലക്ഷണം എന്നാണ് ശിവലിംഗത്തിന്റെ നിർവചനം. വളരെ കൃത്യമായ ഒരു നിർവചനം ശിവലിംഗത്തിന് ഉള്ളപ്പോഴാണ് ഹൈന്ദവർ വളരെ പൂജ്യമായി കാണുന്ന ശിവലിംഗത്തെ പുരുഷ ലൈംഗിക അവയവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അപഹസിക്കുകയും അവഹേളിക്കുകയുമാണ് സോഷ്യൽ മീഡിയയിൽ ഇടത് ജിഹാദി കോൺഗ്രസ് കേരള കോൺഗ്രസ് പ്രൊഫൈലുകൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തരം മുതലെടുപ്പ് നടക്കുന്ന ആൾക്കാർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് മീഡിയ വൺ ഈ വിഷയത്തിലേക്ക് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. മീഡിയ വൺ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ ചാനൽ അവിടെ എത്തുകയും അതിന്റെ വാർത്ത വളച്ചൊടിച്ച് അരമനയുടെ ഭൂമിയിലേക്ക് ഹിന്ദുത്വർ അവകാശവാദമായി അതിക്രമിച്ച് കടന്ന് അവിടെ പൂജകളും വഴിപാടുകളുമെല്ലാം നടത്തിയെന്നും അതോടൊപ്പം തന്നെ ക്ഷേത്ര സമിതിയുടെ അവകാശവാദത്തെ പാലാ ബിഷപ്പ് ഹൗസ് തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത കൊടുത്തത്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ക്ഷേത്ര സമിതിയുടെ ആ അവകാശവാദത്തെ പാലാ ബിഷപ്പ് ഹൗസ് തള്ളിക്കളഞ്ഞു എന്ന് പറയുമ്പോൾ തീവ്ര ചിന്താധികാരായ ഹിന്ദുത്വ സംഘടനകളും വ്യക്തികളുമെല്ലാം അതിനെതിരെ ബിഷപ്പിനെ അവഹേളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബിഷപ്പിന്റെ ആ നിലപാടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തണം. ഇതിന് മറുപടിയുമായി ക്രിസ്ത്യൻ പക്ഷത്തുനിന്ന് കുറെ ആളുകൾ അവസരം മുതലെടുക്കാനായിട്ട് രംഗത്തെത്തും. പിന്നെ ഇവർ തമ്മിൽ വാഗ്വാദങ്ങളാ, ഇതിന്റെ ഇടയിൽ രാഷ്ട്രീയക്കാർ ഇടപെടുന്നു, പിന്നെ പോലീസ് ഇടപെടുന്നു, മറ്റു അധികാരികൾ ഇടപെടുന്നു, വലിയൊരു വാർത്തയാകുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരണങ്ങളും വാക്കുപോരുകളും നടത്തി ഇതൊരു വലിയ സാമുദായിക പ്രശ്നമാക്കി മാറ്റി ഹിന്ദുക്കളും ക്രൈസ്തവരും തമ്മിൽ കലഹിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉടമസ്ഥതയിലുള്ള മീഡിയ വൺ ചാനൽ രംഗത്തെത്തിയത്. എന്നാൽ ഈ വിവരം തിരക്കി വളരെ കൃത്യമായി അറിഞ്ഞതിന് ശേഷം കാസ ഇതിന്റെ യാഥാർത്ഥ്യം, ഈ വിഷയം പരിഹരിച്ചു, മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പരിഹരിച്ചു കഴിഞ്ഞതാണ് എന്നുള്ള വാർത്ത പുറത്തുവിട്ടതോടെയാണ് മീഡിയ വണ്ണിന്റെ ഈ കലാപശ്രമം പൊളിഞ്ഞത്. അതോടുകൂടി അതിനെക്കുറിച്ച് വാർത്ത കൊടുത്തിരുന്നവരെല്ലാം പിന്നോട്ട് പോയി. ഈ വിഷയം പരിഹരിച്ചു എന്നുള്ള വാർത്ത ആ മാധ്യമങ്ങളൊന്നും തന്നെ കൊടുത്തില്ല. അതോടൊപ്പം തന്നെ പാലാ ബിഷപ്പ് ഹൗസ് ക്ഷേത്ര സമിതിക്കാരുടെ അവകാശവാദത്തെ തള്ളിക്കളഞ്ഞു എന്ന് മീഡിയ വൺ റിപ്പോർട്ട് ചെയ്തതിന്റെ തെളിവുകൾ ഞങ്ങൾ പുറത്തുവിടാൻ മീഡിയ വണ്ണിനോട് ആവശ്യപ്പെട്ടു. പക്ഷെ അവരത് ചെയ്യുന്നതിന് പകരം അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ media one out of focus എന്ന് പറയുന്ന ചർച്ചയിൽ ഈ പ്രശ്നം ഒരു വിവാദമായി തീരുന്നതിലുള്ള എല്ലാവിധ നിരാശയും പ്രയാസവും പ്രകടമാക്കിക്കൊണ്ട് താത്വിക അവലോകനം നടത്തുകയും കാസയെ അവഹേളിക്കുവാനും കുറ്റപ്പെടുത്തുവാനുമാണ് മീഡിയ വൺ ശ്രമിച്ചത്. അവരുടെ എല്ലാ വാക്കുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ ഇടത് ജിഹാദി കോൺഗ്രസ് കേരള കോൺഗ്രസ് പ്രൊഫൈലുകൾക്കെല്ലാം തന്നെ ആ നിരാശ അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും വളരെ പ്രകടമായിരുന്നു. എന്തു തന്നെയായാലും കേരളത്തിൽ ശക്തമായി കൊണ്ടിരിക്കുന്ന ഹൈന്ദവ ക്രൈസ്തവ ഐക്യത്തെ തകർക്കുവാനുള്ള ഇടത് ജിഹാദി കോൺഗ്രസ് കേരള കോൺഗ്രസ് സമുദായ ദ്രോഹികളുടെ ശ്രമത്തെ ആട്ടിപ്പായിച്ച പാലായിലെ സജ്ജനങ്ങൾക്കും പാലാ രൂപതയ്ക്കും ക്ഷേത്ര കമ്മിറ്റിക്കും എല്ലാവർക്കും നൂറ് നൂറ് അഭിനന്ദനങ്ങൾ.